ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer. പിരിഞ്ഞേ മഹമലരും ദിക്ക് മുഴുവൻ നാളി നിറഞ്ഞേ ഉള്ളിനുള്ളിനായി തുടികനിന്ന് മയമാറി നിന്ന് മധുവായി തീർന്ന് മഹതാരിനടിയിൽ പൊഴിയുന്നു സംസം. മയമാറി നിന്ന് മധുവായി തീർന്ന് മഹതാരിനടിയിൽ പൊഴിയുന്നു സംസം. ഗൈസ്, അപ്പൊ ഞാൻ പാടിയ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് അടിച്ചിട്ടൊന്ന് കമന്റ് ചെയ്യണേ. സബബനല്ല മലയിടയിൽ സാഹിബിനെ സ്വയം മറന്നേ നെഞ്ചിനകത്തെ ജബഹലിനൂറിൽ മഹിറങ്ങി കൽവിനകമേ ഖബ പണിതേ ഹജോർ മതിനേ പൊയ്തേ റൂഹ് പിടഞ്ഞേ കിബ് വിരിഞ്ഞേ കിബ് വെടിഞ്ഞേ. പകലിയവുകളുടെ റബ്ബ് ഇഹ പറവിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടെൻ ഹുബ്ബ്. പകലിയവുകളുടെ റബ്ബ് ഇഹ പറവിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടെൻ ഹുബ്ബ്. ഗൈസ്, അപ്പൊ ഇതുവരെയായിട്ട് നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കണേ. ഗൈസ്, അപ്പൊ നമ്മൾ പുതിയതായിട്ട് നമ്മൾ വീണ്ടും സോങ് പാടാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.